ബദ്രി മെല്ലെ ഡ്രൈവ് ചെയ്യുന്നതിനൊപ്പം രുദ്രയുടെ കയ്യിലേക്ക് കരങ്ങൾ വെച്ചു. എന്നാൽ രുദ്ര അപ്പോൾ തന്നെ അത് തട്ടി മാറ്റിയിരുന്നു. ബദ്രി ഒരു പിരികമുയർത്തി അവളെ നോക്കുമ്പോൾ ആ ചുണ്ടുകളിൽ ഇപ്പോൾ ചിരിയില്ല. എന്നാൽ വീണ്ടും ബദ്രി അവളുടെ മേൽ കരങ്ങൾ വെക്കാൻ നോക്കുമ്പോൾ വീണ്ടും അവൾ തട്ടിമാറ്റി. എന്താടി നിനക്ക് പറ്റിയേ? അതെ, ദേഹത്ത് തൊട്ടുള്ള കളി വേണ്ട. മോൻ മര്യാദയ്ക്ക് മുന്നിലേക്ക് നോക്കി വണ്ടി ഓടിക്കാൻ നോക്ക്. അതെ, ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടിയവനാ. അപ്പം നിന്റെ ദേഹത്ത് തൊടാനേ എനിക്ക് നിന്റെ അനുവാദം പോലും വേണ്ട. എനിക്ക് തോന്നുമ്പോൾ കയ്യിൽ പിടിക്കും, വേണ്ടി വന്ന ഉമ്മയും തരും. എനിക്ക് വേണ്ട നിങ്ങളുടെ ഉമ്മ. നിങ്ങളുടെ സിദ്ധുവിന് കൊണ്ട് കൊടുത്തോ ആ ഉമ്മ. അതിന് ബദ്രി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, കുറച്ച് മുൻപല്ലടി നീ ഞാനെന്ന് മനസ്സിലാക്കിയതും ചിരിച്ചത്. എന്നിട്ടിപ്പോ നിനക്കിതെന്താ പറ്റിയേ? നിങ്ങളുടെ കൂടെയല്ലേ മനുഷ്യ ഞാനിപ്പോൾ ജീവിക്കുന്നേ. ഏത് നേരത്തെ വേണമെങ്കിലും സ്വഭാവം മാറുന്ന ആൾക്കൊപ്പം കൂടി ഞാനും ഇങ്ങനെയായെന്ന് കരുതിക്കോ. അടി പാവി, നീ ഇപ്പോൾ എന്താ വിളിച്ച നിങ്ങളെന്നോ? ആ, മര്യാദയ്ക്ക് ഭദ്രയേട്ടാന്ന് വിളിച്ചോണം, ഇല്ലെങ്കിൽ നിന്നെ കൊണ്ട് എങ്ങനെ വിളിപ്പിക്കണമെന്ന് എനിക്കറിയാം. അതിനവളൊന്നും തന്നെ മിണ്ടിയില്ല. അവളൊന്നും മിണ്ടാതിരിക്കുന്നത് കണ്ടതും ഭദ്രി ചോദിച്ചു, ഈ മൗനം നീ വിളിച്ചിട്ടും തിരിച്ചു വിളിക്കാത്തത് കൊണ്ടാണോ? ഓ, അപ്പം എൻ്റെ കോള് കണ്ടിട്ടും മനഃപൂർവ്വം എടുക്കാത്തതാണല്ലേ? അതെല്ലോ, ഞാൻ വ്രതമെടുക്കരുതെന്ന് പറഞ്ഞിട്ടും അമ്മയുടെ കൂടെ ചേർന്ന് നീ വ്രതമെടുത്തു. പോരാത്തതിന് മൂന്നാല് ദിവസം എന്നെ പട്ടിണി കിട്ടില്ലേ? അതിനെല്ലാം ചേർത്തൊരു കുഞ്ഞു ശിക്ഷ തന്നു എന്ന് കരുതിയാൽ മതി. അതിന് രുദ്രഭദ്രയെ നോക്കി മുഖം കൂട്ടി. അല്ല, നമ്മളെങ്ങോട്ടാ പോകുന്നേ? കുറച്ച് കഴിഞ്ഞതും രുദ്ര ചോദിച്ചു. അതൊക്കെ അവിടെ എത്തുമ്പോൾ അറിഞ്ഞാൽ മതി നീ. ഈ കെട്ട് ഇപ്പോഴെങ്ങാനും അഴിക്കുമോ? രുദ്രയുടെ കണ്ണിന് മുകളിൽ കെട്ടിവെച്ച കെട്ടിൽ കരങ്ങൾ വെച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ അഴിക്കും അവിടെ എത്തുമ്പോൾ, അതുവരെ അടങ്ങിയിരുന്നോണ്ട മര്യാദയ്ക്ക്. അത്രയും പറഞ്ഞതും ബദ്രി കാറ് മുന്നിലേക്ക് പായിച്ചു. നീരവ് രാവിലെ ഫാക്ടറിയിലേക്ക് വരുമ്പോൾ അവിടെയുള്ള മറ്റ് സ്റ്റാഫ് പാക്ക് ചെയ്ത് അയക്കാൻ വെച്ചിരിക്കുന്ന ഡ്രസ്സ് അടുക്കി വെച്ച പെട്ടികളുടെ ഓർഡറും നമ്പറും ഏത് ഡ്രസ്സാണോ പാക്ക് ചെയ്തിരിക്കുന്നത് അതിൻ്റെ പേരും മറ്റും തിരഞ്ഞു നിന്നുകൊണ്ട് എഴുതി തിട്ടപ്പെടുത്തുന്ന ഒരു പെൺകുട്ടിയെയാണ് കണ്ടത്. അവളെ കണ്ടതും തന്നെ തനിക്കേറെ പ്രിയപ്പെട്ടവളാണെന്ന് ആരോ ഇരുന്ന് പറയും പോലെ തോന്നി നീരവിന്. അവൻ മെല്ലെ അങ്ങോട്ടേക്ക് നടന്നടക്കുമ്പോൾ തന്നെ അവൾ തിരിഞ്ഞിരുന്നു. അപ്പുവിനെ കണ്ടതും തന്നെ നീരവിൻ്റെ കണ്ണുകൾ വിടർന്നു. നീരവിനെ കണ്ട അപ്പുവിൻ്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. അവനെ കണ്ടതും എന്തോ ഒരു വിറയൽ പോലെ തോന്നി അവൾക്ക്. നീരവ് വേഗത്തിൽ അവൾക്കടുത്തേക്കായി വന്നു നിന്നുകൊണ്ട് ചോദിച്ചു, അപ്പു, നീ എങ്ങനെ ഇവിടെ? വീണ്ടും ഇവിടേക്ക് കയറിയോ ജോലിക്ക്? എന്നിട്ടെന്താ എന്നോട് പറയാഞ്ഞേ? ഭദ്രയേട്ടാ ഞങ്ങൾ ഇന്നലെ കൂട്ടിക്കൊണ്ട് വന്നത്. ഇന്നലെ ഞാൻ വന്നപ്പോൾ തന്നെ നീരവിനെ നോക്കി, പക്ഷേ കണ്ടില്ല.
നിനക്ക് മെസ്സേജെങ്കിലും അയച്ചൂടെ? നേരിട്ട് കാണട്ടെ എന്ന് കരുതി. അവരൊക്കെ എവിടെ? എല്ലാവരും ഓരോ സെക്ഷനിലായിട്ട് തന്നെയുണ്ട്. ഋഷിക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമാണോ? അറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല. ദേഷ്യം കാണില്ലെന്ന് കരുതുന്നു. നിന്നെ സ്വന്തമാക്കണമെങ്കിൽ അവനെ മണിയടിച്ചല്ലേ പറ്റൂ. നീ നമ്മുടെ കാര്യം പറഞ്ഞു അവനോട്? ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ എങ്ങനെയാവും പ്രതികരിക്കുക എന്നോർത്തൊരു പേടി. രുദ്രയ്ക്ക് അറിയില്ലേ? അറിയാം. ബദ്രി സാറുമായി ഋഷി കൂട്ടായ സ്ഥിതിക്ക് രുദ്രയും ബദ്രി സാറും കൂടെ പറഞ്ഞാൽ സമ്മതിക്കില്ലേ? സമ്മതിക്കും. എന്നാ പിന്നെ ബദ്രി സാറിനോട് പറഞ്ഞാലോ നമ്മുടെ കാര്യം? രുദ്രയോട് പറഞ്ഞ് ആദ്യം പറയിപ്പിക്കാം, എന്നിട്ട് നമുക്ക് നേരിട്ട് സംസാരിച്ചാൽ പോരെ? മതി, പക്ഷേ എത്രയും വേഗം വേണം. ഇനിയും രണ്ട് ധ്രുവങ്ങളിലായി നിൽക്കാൻ വയ്യ. അമ്മയ്ക്ക് നിന്നെ കാണണം, ഒരു ദിവസം കൂട്ടിക്കൊണ്ട് ചെല്ലുമോ എന്ന് ചോദിച്ചു. ഋഷി സമ്മതിച്ചാൽ പിന്നെ എല്ലാവരെയും കൂട്ടി തന്നെ പോകാലോ നാട്ടിലേക്കെന്ന് കരുതി. എല്ലാം നടക്കും എന്ന് തന്നെ കരുതാം. കരുതിയാ പോരാ, നടക്കണം. ഇല്ലെങ്കിൽ നടത്തും ഈ നീരവ്. അതും പറഞ്ഞ് അപ്പുവിനെ നോക്കി നീരവ് മീശ പിരിച്ചതും അപ്പു അവനെ നോക്കി നാണത്തിൽ ചിരിച്ചു. കാറിൽ നിന്നും ഇറങ്ങിയ രുദ്രയെ അവൻ ഭദ്രമായി തന്നെ കരങ്ങൾ പിടിച്ചു മുന്നിലേക്ക് നടത്തി. ബദ്രിയേട്ടാ, ഇനിയെങ്കിലും പറഞ്ഞൂടെ നമ്മളിതെങ്ങോട്ടാ പോകുന്നതെന്ന്? എന്നാൽ ബദ്രി ഒന്നും മിണ്ടാതെ തന്നെ അവളെയും കൊണ്ട് മുന്നിലേക്ക് നടന്നു. കുറച്ചു ദൂരം ചെന്നതും അവൾ ഒരിടത്ത് നിർത്തിയ ശേഷം ബദ്രി രുദ്രയെ നോക്കി പറഞ്ഞു, ഇവിടുന്ന് ഒരടി മാറി പോകരുത്, ഞാനിപ്പോൾ വരാം, കേട്ടല്ലോ? പിന്നെ കണ്ണിലെ കെട്ടെങ്ങാനും അഴിച്ചു കള്ളത്തരം കാണിക്കാനും നിൽക്കണ്ട. അത്രയും പറഞ്ഞ് ബദ്രി പോകുമ്പോൾ അവൾ അവിടെ തന്നെ അനുസരണയോടെ നിന്നു. ബദ്രി വരുമ്പോൾ അവൻ പറഞ്ഞതനുസരിച്ച് നിൽക്കുന്ന രുദ്രയെ കണ്ടതും അവളുടെ കരങ്ങൾ പിടിച്ചു വീണ്ടും മുന്നിലേക്ക് നടന്നു ബദ്രി. മുന്നിലേക്ക് നടക്കുന്നതിനോടൊപ്പം ചെവിയിലേക്ക് തുളച്ചു കയറിയ മണിനാദവും കീർത്തനങ്ങളും കേൾക്കെ തന്നെ ബദ്രി അമ്പലത്തിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. രുദ്രയുടെ മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം അലതല്ലി. ഒന്ന് കണ്ണിലെ കെട്ടഴിച്ച് തനിക്ക് മുന്നിൽ നിൽക്കുന്ന ബദ്രിയുടെ മുഖം കാണാൻ അവൾ അതിയായി ആഗ്രഹിച്ചു. ഭഗവാന്റെ മുന്നിലെത്തിയതും തന്നെ ബദ്രി രുദ്രയുടെ കണ്ണിനു മറയായി കെട്ടിയ കെട്ടഴിച്ചു മാറ്റി. രുദ്ര മുന്നിലെ ഭഗവാനെ നോക്കും മുൻപ് ആദ്യം നോക്കിയത് അവളുടെ ബദ്രിയെ ആയിരുന്നു. കാരണം അവൾക്കുള്ളിൽ അത്രമാത്രം സന്തോഷം ആ നിമിഷം അലതല്ലിയിരുന്നു. അവൻ അവളെയും കൊണ്ട് ഭഗവാന്റെ മുന്നിൽ വന്നു നിന്നു. അപ്പോഴും രുദ്ര ഭഗവാനെ നോക്കുന്ന കൂട്ടത്തിൽ തനിക്ക് മുൻപിൽ നിൽക്കുന്ന ബദ്രിയെ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ബദ്രി അപ്പോഴും ഭഗവാനെ നോക്കിയൊന്ന് മാത്രം ചോദിക്കുകയായിരുന്നു, നിന്നെ മറന്നിട്ടോ നിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടോ അല്ല ഞാൻ ഇങ്ങോട്ടേക്ക് ഇത്രയും കാലം വരാതിരുന്നത്. മറിച്ച് ഞാനിവിടെ വന്ന് ഏറ്റവും കൂടുതൽ എന്താണോ ആഗ്രഹിച്ച് പറഞ്ഞിട്ടുള്ളത് അതെല്ലാം നഷ്ടമായിട്ടേയുള്ളൂ. അതുപോലെ എൻ്റെ രുദ്രയെയും എന്നിൽ നിന്നും തട്ടിയെടുക്കുമോ എന്നുള്ള പേടി കൊണ്ടാണ് വരാതിരുന്നത്. പക്ഷേ ഇത്തവണ ഞാനിവിടെ വന്നു നിൽക്കുന്നു. അതിന് കാരണം എൻ്റെ രുദ്രയാണ്. ഇനി അവളെയും എന്നിൽ നിന്നും അടർത്തി മാറ്റിയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ ഈ ബദ്രി ഉണ്ടാവില്ല.
നിന്നോടുള്ള ഭക്തി കൊണ്ടാണ് എനിക്കെൻ്റെ അച്ഛനും അമ്മയും നിന്റെ പേര് തന്നെ വെച്ചത്. എന്നിൽ നിന്നെ തന്നെയാണ് എല്ലാവരും കാണുന്നതെന്ന് പറയുന്നു. എന്നിട്ടും നീ എന്നെ മനസ്സിലാക്കുന്നില്ല എന്നാണെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നതിൽ പോലും അർത്ഥമുണ്ടാവില്ല. ഒന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, എനിക്കിവളെ വേണം എൻ്റെ ജീവിത അവസാനം വരെയും ഈ നെഞ്ചിൽ ചേർന്നുകൊണ്ട് തന്നെ. ഒപ്പം എനിക്ക് അവനെയും വേണം, എന്നിൽ നിന്നെയുമെല്ലാം നഷ്ടമാക്കിയവനെ, എൻ്റെ ഈ കാൽ കീഴിൽ തന്നെ. ഇതല്ലാതെ മറ്റൊന്നും ചോദിക്കാൻ എനിക്കില്ല. അത്രയും പറഞ്ഞു ബദ്രി കണ്ണുകൾ അടച്ച് മുന്നിലേക്ക് തന്നെ നോക്കി നിൽക്കുമ്പോൾ രുദ്രയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. അന്നത്തെ ദിവസം അവൾക്ക് മറ്റൊന്നും തന്നെ ഭഗവാനോട് പറയാനോ ചോദിക്കാനോ പറ്റാത്ത അവസ്ഥ. ഭദ്രയുടെ പിന്നിൽ തന്നെ അവനെ തന്നെ മിചമാതെ നോക്കി നിന്നു. ഭദ്രയിടയ്ക്ക് കണ്ണുകൾ തുറന്ന് പിന്നിലേക്ക് തന്നെ നോക്കുമ്പോൾ തന്നെ തന്നെ നോക്കി ഭഗവാനെ പോലും തൊഴാൻ മറന്നു നിൽക്കുന്ന രുദ്രയെയാണ് കണ്ടത്. അതെ, ഭഗവാൻ ഞാനല്ല, ആ മുന്നിലിരിക്കുന്ന ആളാ. കണ്ണുകൾ മുന്നിലേക്ക് നേരെ നോക്കി നിന്ന് പ്രാർത്ഥിക്ക്. ഞാനിപ്പോൾ എൻ്റെ ഭഗവാനെ എൻ്റെ മുന്നിൽ തന്നെ ജീവനോടെ കണ്ടുകൊണ്ട് നിൽക്കുക. അവിടെയല്ല, ഇവിടെ എൻ്റെ ഭദ്രയേട്ടൻ്റെ രൂപത്തിൽ. രുദ്ര അത് പറയുമ്പോൾ ഭദ്ര അവളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് മുന്നിലേക്ക് നോക്കി നിൽക്കുമ്പോൾ രുദ്രഭദ്രയെ ഒന്ന് നോക്കിയ ശേഷം മുന്നിലെ ഭഗവാനെ തന്നെ മതിമറന്ന് നോക്കി നിന്നു. ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? അമ്പലത്തിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോകാതെ റൂട്ട് മാറി ഭദ്ര വണ്ടി ഓടിക്കുന്നത് കണ്ട് രുദ്ര ചോദിച്ചു. നേരത്തെ പറഞ്ഞ പോലത്തെ അതേ മറുപടി എപ്പോഴും പറയാനുള്ളൂ. മോൾ അവിടെ എത്തിയിട്ട് അറിഞ്ഞാൽ മതി. ഭദ്രയുടെ കാറ് ഒരു ഇരുനില വീടിൻ്റെ ഉള്ളിലേക്ക് കൊണ്ട് കയറിയതും രുദ്ര അവനെ ഒന്ന് നോക്കി. എന്നെ നോക്കിയിരിക്കാതെ ഇറങ്ങിടി ഉണ്ടക്കണ്ണി. ഭദ്ര അത് പറയുമ്പോൾ രുദ്ര ഒന്നും മിണ്ടാതെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഭദ്രയ്ക്കൊപ്പം രുദ്ര അകത്തേക്ക് ചെല്ലുമ്പോൾ വിജയലക്ഷ്മിയുടെ പ്രായം വരുന്നൊരു സ്ത്രീയും പിന്നെ അവരുടെ ഭർത്താവ് മുന്നിലേക്ക് വന്ന് സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. ഭദ്രയ്ക്കൊപ്പം അവിടെ ഇരിക്കുമ്പോൾ രുദ്രയ്ക്കൊന്നും തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. മോളെന്താ ഞങ്ങളെ അമ്പരന്ന് നോക്കുന്നത്? ആദ്യമായി കാണുന്നത് കൊണ്ടാണോ? ഞങ്ങളെ ഇങ്ങനെ അമ്പരന്ന് നോക്കണമെന്നില്ല. ഞങ്ങൾ കീർത്തിയുടെ അച്ഛനും അമ്മയുമാണ്. കീർത്തിയുടെ അമ്മ കാവേരി അത് പറയുമ്പോൾ ഭദ്രയാണ് അതിനുള്ള മറുപടി പറഞ്ഞത്. അവൾക്ക് കീർത്തിയെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ, ആളെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോഴേക്കും കീർത്തി അങ്ങോട്ടേക്ക് വന്നിരുന്നു. രുദ്ര അവളെ ഒന്ന് നോക്കി. താനെന്താടോ എന്നെ ഇങ്ങനെ അമ്പരന്ന് നോക്കുന്നേ? ഭദ്രയേട്ടൻ ഇങ്ങോട്ടേക്കാണ് വരുന്നതെന്ന് പറഞ്ഞില്ലായിരുന്നോ? അതിന് രുദ്രയില്ലെന്ന് തലയാട്ടി. എങ്കിൽ ഞാൻ തന്നെ പറഞ്ഞു തരാം. ഇയാളുടെ പ്രണവേട്ടനൊരു പ്രണയമുള്ളത് അറിയാലോ, അതാണ് ഞാൻ കീർത്തി. ഇതെൻ്റെ അച്ഛൻ റിട്ടയർഡ് പോലീസ് ഓഫീസർ സേതു മാധവൻ. ഇതമ്മ കാവേരി. അവരുടെ ആകെ കൂടിയുള്ള ഒറ്റ മകളാണ് ഞാൻ. കീർത്തി അത് പറയുമ്പോൾ രുദ്ര അവളെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നാൽ ബദ്രി അപ്പോഴേക്കും സേതുമാധവനെ നോക്കി പറഞ്ഞു, അങ്കിൾ, ഞാനും വൈഫും എന്തിനാണ് വന്നതെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതിനയാളൊന്ന് ചിരിച്ചു. ബദ്രി അപ്പോഴേക്കും ബാക്കി പറഞ്ഞു തുടങ്ങിയിരുന്നു.
പ്രണവിനും പ്രിയങ്കയ്ക്കും കുടുംബമെന്ന് പറയാനിപ്പോൾ ഉള്ളത് ഞാനും എൻ്റെ കുടുംബവുമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവൻ്റെ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ എനിക്ക് മുഴുവൻ അധികാരവുമുണ്ട്. എൻ്റെ വിജിത്ത് പ്രിയങ്കയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ മുഹൂർത്തത്തിൽ തന്നെ കീർത്തിയുടെയും പ്രണവിൻ്റെയും കല്യാണം നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്കിളിനിതിൽ സമ്മതമാണെങ്കിൽ അടുത്തൊരു നല്ല മുഹൂർത്തം നോക്കി തന്നെ ഈ രണ്ടു കല്യാണവും നമുക്ക് നടത്താം. ഞാനും ഇത് തന്നെയാ മോനോട് പറയാൻ വന്നത്. എന്തായാലും എൻ്റെ മനസ്സിലുള്ളത് തന്നെ മോനും പറഞ്ഞതുകൊണ്ട് അടുത്ത നല്ല മുഹൂർത്തത്തിൽ തന്നെ ഈ രണ്ടു കല്യാണങ്ങളും നടത്തിയേക്കാം. ഇത് കേട്ടതും തന്നെ കീർത്തിയുടെ മുഖം കൂടുതൽ ശോഭിച്ചു. അവൾ നാണത്തോടെ മുകളിലേക്ക് ഓടിപ്പോകുമ്പോൾ എല്ലാവരും അവളെ നോക്കി തന്നെ ചിരിച്ചു. അന്നത്തെ ദിവസം ഭദ്രയ്ക്കും രുദ്രയ്ക്കുമുള്ള ഫുഡെല്ലാം അവിടെ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം വൈകുന്നേരം വരെയും അവർ അവിടെ തന്നെ ചിലവഴിച്ചു അവർക്കൊപ്പം. കൂടാതെ ഈ ഒരു കണ്ടുമുട്ടലിൽ കീർത്തിയും കീർത്തിയുടെ വീട്ടുകാരുമായി രുദ്രയ്ക്ക് കൂടുതൽ അടുക്കാൻ കഴിഞ്ഞു. തിരിച്ചുള്ള വീട്ടിലേക്കുള്ള യാത്രയിൽ രുദ്ര ഭദ്രയെ തന്നെ നോക്കിയിരുന്നു. കാരണം അന്നത്തെ ദിവസം അവൾക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാക്കി ഭദ്രി മാറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയതല്ല അവൾ. വൈകുന്നേരം വന്ന് കയറുമ്പോൾ തന്നെ ഭദ്ര റൂമിലേക്ക് പോയിരുന്നു. രുദ്രയെ ഭദ്രി കൂട്ടിക്കൊണ്ടുപോയി കാര്യങ്ങൾ അറിയാൻ ലക്ഷ്മിയും വിജിത്തും വൈഷുവും അവളുടെ ചുറ്റും കൂടി. അവൾ ഓരോന്ന് പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നിരുന്നു. മോള് വന്നേ, മതി സംസാരിച്ചു നിന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയാലോ. നിങ്ങൾ രണ്ടുപേരും കൂടി ചേരാനുള്ള ദിവസമാണിത്. അതുകൊണ്ട് ഇന്ന് മോളെ ഒരുക്കി ഭദ്രയുടെ റൂമിൽ പറഞ്ഞു വിടേണ്ടത് ഈ അമ്മയുടെ ഉത്തരവാദിത്തമാണ്. അത്രയും പറഞ്ഞ് രുദ്രയെയും കൊണ്ട് അവർ പോകുമ്പോൾ വൈഷ്ണവ് പിന്നാലെ ചെന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് മുകളിൽ നിന്ന് കല്യാണിയുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. അവർ വേഗം തന്നെ പുറത്തു പോയിട്ട് ഇതുവരെ കാണാതിരുന്ന രാഘവേന്ദ്രയെയും വരുണിനെയും വിളിച്ച് കാര്യം പറഞ്ഞു. എന്നാൽ മറു സൈഡിൽ നിന്നും അവർ പറഞ്ഞ മറുപടി കേട്ട് അവരുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. രുദ്ര വരുമ്പോൾ ഭംഗിയിൽ അലങ്കരിച്ചിരിക്കുന്ന അവരുടെ ബെഡ്റൂമാണ് കണ്ടത്. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. കയ്യിലിരുന്ന പാൽ ഗ്ലാസ് മേശപ്പുറത്ത് വെച്ചതും തന്നെ റൂമിലെ ഡോറടയുന്ന ശബ്ദം അവിടെ കേട്ടു. രുദ്ര അവിടെ തന്നെ നിൽക്കുമ്പോൾ ഭദ്രി അവളുടെ പിന്നിലായി വന്നു നിന്നുകൊണ്ട് രുദ്രയെ അവന് നേരെ പിടിച്ചു തിരിച്ചു. വിടു ഭദ്രിയേട്ടാ, രുദ്ര ഒരു ചിരിയോടെ പറയുമ്പോൾ ഭദ്രി അവളുടെ ചെവിയിലായി പറഞ്ഞു, ഇന്നത്തെ ദിവസം നീയെന്നല്ല, ആര് പറഞ്ഞാലും നിന്നെ ഞാൻ വിടുന്ന പ്രശ്നമില്ല. അത്രയും പറഞ്ഞ് രുദ്രയെ കുറച്ചുകൂടെ അവനോട് ചേർത്ത് പിടിച്ചു. ഒപ്പം അവളുടെ കഴുത്തിൻ്റെ പിൻഭാഗത്തായി അവൻ അവൻ മുഖമർത്തി. ഒപ്പം തന്നെ അവിടെ അവൻ്റെ താടി കൊണ്ട് ഉരസുമ്പോൾ രുദ്രയ്ക്ക് വല്ലാത്ത വേദന തോന്നി. ഭദ്രിയേട്ടാ വിടുന്നേ. ഭദ്രി ഉണ്ടോ കേൾക്കുന്നു. അവൻ രുദ്രയുടെ പിൻകഴുത്തിലായി തന്നെ ഒന്ന് കടിച്ചു. ഭദ്രയുടെ പല്ലുകൾ അവിടെ ആഴത്തിൽ അമർന്നതും അവളൊന്ന് പുളഞ്ഞുപോയി. ഒപ്പം തന്നെ അവളിൽ നിന്നും ഒരു ശീൽക്കാര ശബ്ദവും പുറത്തേക്ക് വന്നു. എന്നാൽ ഭദ്ര അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ പിൻകഴുത്തിൽ ചുണ്ടുകൊണ്ടും അവൻ്റെ നാവ് കൊണ്ടും നുണഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു.
ഭദ്രയേറെ നേരം കഴിഞ്ഞ ശേഷം രുദ്രയെ അവൻ്റെ നേരെ തിരിച്ചു നിർത്തിയ ശേഷം ഭദ്രി രുദ്രയുടെ കരങ്ങൾ പിടിച്ച് അവളെ ഒന്ന് നോക്കി. അതിനുശേഷം ഒരു കള്ളച്ചിരിയോടെ അവളുടെ കരങ്ങളിലേക്ക് നോക്കിയ ശേഷം അതിലേക്ക് ചുണ്ടുകൾ ചേർത്തിരുന്നു ഭദ്രി. രുദ്ര ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഭദ്രയെ നോക്കി നിന്നതും ഭദ്രി അവളുടെ കരങ്ങൾ പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് വെച്ചു. ഭദ്രി അവൻ്റെ മുഖം രുദ്രയുടെ മുഖത്തോട് ചേർത്ത് അവളുടെ മൂക്കിൽ അവൻ്റെ മൂക്ക് കൊണ്ടൊന്നുരസി. പിന്നീട് മെല്ലെ മുഖം പിന്നിലേക്കാക്കി. എന്നാൽ ആ നിമിഷം ഭദ്രയുടെ നോട്ടം രുദ്രയുടെ ചുണ്ടുകളിലായിരുന്നു. ഭദ്രി മെല്ലെ ചുണ്ടുകൾ താഴ്ത്തി രുദ്രയുടെ ചുണ്ടിന് നേരെയായി കൊണ്ടുചെന്നു. ഭദ്രയുടെ നോട്ടം തൻ്റെ ചുണ്ടിലേക്ക് നീളുന്നത് കണ്ട രുദ്ര വേഗം തന്നെ ഭദ്രയുടെ ചുണ്ടിന് മീതെ കരങ്ങൾ വെച്ച് തടഞ്ഞിരുന്നു. എന്നാൽ ഭദ്രി ആ നിമിഷം തന്നെ രുദ്രയെ രണ്ടു കരങ്ങൾ കൊണ്ട് പൊക്കിയെടുത്തു. എന്നിട്ട് രുദ്രയെ അവർക്കായി ഒരുക്കിയ ബെഡിൻ്റെ അടുത്തേക്കായി കൊണ്ടുപോയിരുന്നു. എന്നാൽ രുദ്ര ഭദ്രയുടെ കരങ്ങളിൽ കിടന്നുകൊണ്ട് അവനെ തന്നെ നോക്കിക്കിടന്നു. രുദ്രയെ ബെഡിലിരുത്തിയ ശേഷം അവൾ മേശപ്പുറത്ത് വെച്ചിരുന്ന പാൽ ഗ്ലാസ് കൊണ്ടുവന്ന് അതിൽ നിന്ന് കുറച്ചവൻ കുടിച്ച ശേഷം രുദ്രയുടെ ചുണ്ടോട് ചേർത്ത് അവളെ കൊണ്ടും കുടിപ്പിച്ചിരുന്നു. കയ്യിലിരുന്ന ഗ്ലാസ് മേശപ്പുറത്ത് വെച്ച ശേഷം ഭദ്രി രുദ്രയെ ഒന്ന് നോക്കി. പിന്നെ ഭദ്ര നിമിഷ നേരങ്ങൾക്കുള്ളിൽ രുദ്രയുടെ മുഖം അവൻ്റെ കരങ്ങൾക്കുള്ളിലാക്കുമ്പോൾ രുദ്രയുടെ ഹൃദയം വല്ലാതെ പിടയ്ക്കാൻ തുടങ്ങി. എന്നാൽ രുദ്രയ്ക്ക് പോലും ചിന്തിക്കാൻ സമയം കൊടുക്കാതെ അവൻ അവളുടെ ചുണ്ടുകൾ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞിരുന്നു. അവൻ്റെ ചുണ്ടുകൾ രുദ്രയുടെ ചുണ്ടിൽ നിന്നും ആവേശത്തോടെ തേൻ നുകരാൻ തുടങ്ങി. അവൻ്റെ ചുണ്ടുകൾക്ക് പുറമെ നാക്കുകളും പല്ലുകളും കൂടി പങ്കുചേർന്നതും ഭദ്രയുടെ ചുംബനത്തിൻ്റെ ആവേശം മുൻപത്തേക്കാൾ പതിൽ മടങ്ങ് വർദ്ധിച്ചിരുന്നു. അവൻ്റെ നാവുകൊണ്ട് രുദ്രയുടെ ചുണ്ടിലെ നാവിനെ ബന്ധിക്കുമ്പോൾ അവൾക്ക് ശ്വാസമെടുക്കാൻ തന്നെ ബുദ്ധിമുട്ട് തോന്നി. എന്നാൽ ഭദ്ര അതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും വീണ്ടും അവളിൽ നിന്നും ആവേശത്തോടെ തന്നെ തേൻ നുകർന്നുകൊണ്ടേയിരുന്നു. ഭദ്രയുടെ ചുംബനത്തിൻ്റെ തീവ്രത കൂടുന്നതിനനുസരിച്ച് രുദ്രയുടെ കരങ്ങൾ അവൻ്റെ ദേഹത്ത് പോറൽ സൃഷ്ടിച്ചുകൊണ്ട് തന്നെയിരുന്നു.